നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഇരുന്നുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 4-ാമത് വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 4-ാമത് വാക്യം. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മാനവകുലത്തിൻ്റെ, സകല മാനവകുലത്തിൻ്റെയും പാപത്തിലേക്ക് വീഴ്ത്തുവാൻ ദുഷ്ടനായ സാത്താൻ പാമ്പിലൂടെ കടന്നു ചെന്ന് ഏദൻ തോട്ടത്തിൽ പാപമില്ലാതിരുന്ന ഒരു കാലത്ത് നിഷ്പാപയുഗത്തിൽ ഹവ്വയെ വശീകരിച്ച് അവളിലൂടെ സകല മാനവകുലത്തെയും പാപത്തിലേക്ക് വീഴ്ത്തുവാൻ തക്കവണ്ണം സാത്താൻ ഉപയോഗിച്ച ഒരു പ്രത്യേക സമയമാണ്, വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. അതിൻ്റെ പൂർണ്ണരൂപം നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കും. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യത്തിൽ പ്രകാരം വായിക്കുന്നു: ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാശും സാത്താനുമെന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. നോക്കണമേ, ഭൂലോകത്തിലുള്ള സകല മനുഷ്യരെയും തെറ്റിച്ചു കളയുവാൻ തക്കവണ്ണം ദുഷ്ടനായ പിശാശ് ഹവ്വയെ വശീകരിച്ച് അവളിലൂടെ സകല മനുഷ്യൻ്റെയും മേൽ പാപവും അത് നിമിത്തമുള്ളതാകുന്ന ശാപവും വാരിയെറിഞ്ഞ് തകർത്ത് കളയുന്നൊരു പ്രത്യേക അനുഭവമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. യഹോവയായ ദൈവം ആദാവിനെയും ഹവ്വയെ സൃഷ്ടിച്ചിട്ട് അവർക്ക് ഏദൻ പർദീസയിലുള്ളതാകുന്ന സകലവിധ വൃക്ഷങ്ങളുടെയും കൈകനികൾ ഭക്ഷിപ്പാൻ അവർക്ക് അനുവാദമുണ്ട്. എന്നാൽ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുതേ, അത് തുടരുതേ എന്നുള്ളതാകുന്ന കൽപ്പന ഉണ്ടായിരിക്കെ അനുസരണക്കേടിലൂടെ മനുഷ്യനിലേക്ക് പാപത്തെ കടത്തിവിടാം എന്നുള്ളതാകുന്ന വക്രബുദ്ധിയിൽ ദുഷ്ടനായ പിശാച് പാമ്പിലൂടെ അവിടെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നമ്മൾ ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, 3:6 വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു ഫലം പറിച്ചു തിന്നു. നോക്കണമേ, കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇത്യാദി മൂന്ന് വിധത്തിലുള്ളതാകുന്ന പാപമാണ് അവിടെ കാണുന്നത്. കാൺമാൻ ഭംഗിയുള്ളത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം. നോക്കണമേ, അവൾക്ക് പാപമില്ലാത്തൊരു യുഗത്തിൽ, പാപമില്ലാത്തൊരു സാഹചര്യത്തിൽ തൻ്റെ ഭർത്താവിനോടൊത്ത് ആയിരിക്കേണ്ട ഹവ്വ ഭർത്താവിനെ ഒറ്റപ്പെടുത്തിയിട്ട് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയ നിമിത്തമായിട്ട് സകല മനുഷ്യനെയും ഹവ്വ എന്ന് പറയുന്നതാകുന്ന ആദ്യ മാതാവ് സകല മനുഷ്യനെയും ചുറ്റിച്ചു കളഞ്ഞു. തന്നെയുമോ തൻ്റെ കണ്ണിൻ മുൻപിൽ തന്നെ വെച്ച് തൻ്റെ മക്കളിൽ ഒരുവൻ മരണത്തിനിരയാകുന്നതും ഒരു മകൻ മഹാപാപത്തിലായി ആകുന്നതുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂതലത്തിൽ അതിൻ്റെ പരിണത ഫലമായിട്ട് മനുഷ്യൻ്റെ മരണവും പാപത്തിൻ്റെ സകലവിധമായ പ്രവൃത്തികളും നിറഞ്ഞു നിൽക്കുന്നു. ഇത് വായിക്കുമ്പോൾ ഒരു പക്ഷേ കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ചിന്തിക്കും, എന്താ പാമ്പ് സംസാരിക്കുമോ എന്ന്. ഒരു പക്ഷേ സത്യവേദപുസ്തകത്തെക്കുറിച്ച് ശക്തമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതി അറിയാൻ വയ്യാത്ത പ്രിയപ്പെട്ടവർ ചിന്തിച്ചു പോകാം, പാമ്പ് സംസാരിക്കുമോ? അതെ, സത്യവേദപുസ്തകത്തിൽ പറയുന്ന സകല കാര്യങ്ങളും സത്യമാകിയാൽ പള്ളിപള്ളി വ്യത്യാസമില്ലാതെ സകല കാര്യങ്ങളും ഇന്ന് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നടന്നു കഴിഞ്ഞ പ്രവചനങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവചനങ്ങൾ, ഭാവിയിൽ നടക്കാൻ പോകുന്ന പ്രവചനങ്ങൾ, പള്ളി പള്ളി വ്യത്യാസമില്ലാതെ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാമ്പും നമ്മൾ സംഖ്യാപുസ്തകം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, അവിടെ ബിലെയാമിൻ്റെ കഴുത സംസാരിക്കുന്നതായിട്ട്. സംഖ്യാപുസ്തകം 22-ാം അധ്യായത്തിൽ ബിലെയാമിൻ്റെ കഴുത സംസാരിക്കുന്നതായിട്ട്, ഇവിടെ പാമ്പ് സംസാരിക്കുന്നതായിട്ട്. ദൈവത്തിന് സ്തോത്രം. സാത്താൻ്റെ ഓരോരോ പ്രവൃത്തികളാണ്, സാത്താൻ്റെ ഓരോരോ രൂപങ്ങളാണ്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോക്കണമേ, മനുഷ്യന് കൺമോഹം, ജഡമോഹം, ജീവിതത്തിൻ്റെ പ്രതാപം ഇപ്രകാരമുള്ളതാകുന്ന വശീകരണത്തിലൂടെ മനുഷ്യനെല്ലാം വഴിതെറ്റി തളർന്നു തകർന്നു പോയി. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തുവിനെ പോലും ഈ സാത്താൻ പരീക്ഷിക്കുന്നതായിട്ടും തകർത്ത് കളയുവാനുള്ളതാണെന്ന പരിശ്രമം നടത്തുന്നതായിട്ട് നമുക്ക് ലൂക്കോസിന് സുവിശേഷം അതിന് 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നു. പക്ഷെങ്കിൽ അവിടെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന സമയത്ത് നമ്മളതിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെ കാണുന്നു, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു. അപ്പോൾ യേശുവിൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ അനുഭവമായിരുന്നതുകൊണ്ട് അവിടെ സാത്താൻ്റെ പ്രവൃത്തികൾ ജയിക്കാതെ പോയി. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും വളരെ വളരെ പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടൊരു കാര്യമാണ്, അനുഭവത്തിലായിരിക്കേണ്ട കാര്യമാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ഒരു ജീവിതം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ, ക്രിയകൾ ഇന്ന് മനുഷ്യനിൽ തുലവും വളരെ കുറവായതിനാൽ നിമിത്തമായിട്ട് ഏത് മേഖലകളിൽ എവിടെ നോക്കിയാലും നീചവും ഹീനവും അധമവും അധപ്പതിച്ചതാകുന്ന പ്രവൃത്തിയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ത്യയിലല്ല ലോകരാജ്യങ്ങളിലെല്ലാം ശിക്ഷാ നടപടികളും അങ്ങനെയുള്ളതാകുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യന് ഭയമില്ല. എന്ത് ക്രൂരതയും കാണിക്കുവാൻ ഭയമില്ല, ഏത് നീച പ്രവൃത്തികളും കാണിക്കുവാൻ ഭയമില്ല. എത്ര തെറ്റായ പ്രവൃത്തികളും ചെയ്യും. കാരണം മനുഷ്യൻ്റെ ഹൃദയം അത്രത്തോളം തഴമ്പിച്ചിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതല്ലാതെ അതിന് കുറവ് വരുന്നില്ല. എന്നാൽ പോലീസ് സ്റ്റേഷനുകളും നിയമ സംവിധാനങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് മുന്നേറുമ്പോഴും കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, കുറവ് സംഭവിക്കും. കാരണം ഇനി ഇത് കുറയുകയില്ല, വർദ്ധിച്ചുകൊണ്ടേ തന്നെ ഇരിക്കും. ഈ അനിഷ്ട സംഭവങ്ങളും ദുർമരണങ്ങളും സകലവിധ ചതിവുകളും ദോഷങ്ങളും എല്ലാവിധമായ വിപത്തുകളും ആപത്തുകളും ഇനി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു ജീവിതമുള്ളവന് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിത്യതയിലെത്താൻ പറ്റുകയുള്ളൂ, നിത്യസ്വർഗത്തിലെത്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നിത്യ നരകത്തിലേക്കായിരിക്കും. അത് അയ്മേനിയായാലും തിരുമേനിയായാലും കുചേലനായാലും കുബേരനായാലും പണ്ഡിതനായാലും പാമരനായാലും അവർണനായാലും സവർണനായാലും സ്ത്രീയായാലും പുരുഷനായാലും ആരോഗ്യവാനായാലും രോഗിയായാലും വൃദ്ധനായാലും ബാലനായാലും ആര് തന്നെ ആയാലും ശരി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലാത്തൊരു ജീവിതമാണ് എങ്കിൽ അവൻ പാപത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് നിത്യമായ നരകത്തിലേക്ക് പോകാൻ തക്കവണ്ണം കാരണമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോടായിട്ട് ഉപദേശിക്കുകയാണ്, ഞാൻ നിങ്ങളോടായിട്ട് അപേക്ഷിക്കുകയാണ്, ഞാൻ നിങ്ങളോടായിട്ട് പറയുകയാണ്.
ഈ കാലഘട്ടം വല്ലാത്ത രീതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്വസ്ഥത എവിടെയുമില്ല, സമാധാനം എവിടെയുമില്ല. ഇതെല്ലാം പാപം. ഏദൻ പറുദീസയിൽ അതാ ഹവ്വയെ വഴിതെറ്റിച്ച സർപ്പം ഇന്ന് സകല മനുഷ്യരിലും അധമവും ഹീനവും ഹീനവും നീചവും അധപ്പതിച്ചതുமான പ്രവൃത്തികൾക്ക് അവരെ വശംവദരാക്കുന്നു. എന്നാൽ ഇത് രക്ഷ പ്രാപിക്കണമെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് കണ്ടതുപോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു ജീവിതമാണ് ആവശ്യം. ലോകത്തിൻ്റെ സുഖത്തിന് വേണ്ടിയും ആർഭാട ജീവിതത്തിന് വേണ്ടി കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, കണ്ണിനിമ്പമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഏത് പാപവും ചെയ്യുന്നു. ജഡമോഹം, ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ സബലീകൃതമാക്കുവാൻ തക്കവണ്ണം എന്ത് ഹീനവും നീചമാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്നു. തത്തുല്യമായിട്ട് ജീവനത്തിൻ്റെ പ്രതാപകരമായ ജീവിതത്തിന് വേണ്ടി, ജീവിതത്തെ പ്രതാപപൂർണമാക്കുവാൻ വേണ്ടി എന്തെല്ലാം എന്തെല്ലാം മ്ലേച്ഛതകളാണ് ചെയ്തു കൂട്ടുന്നത്. ഇനി ഇത് വർദ്ധിച്ചു വരികയുള്ളൂ. എന്നാൽ എന്നെ കേൾക്കുന്നവർ ദൈവത്തിൻ്റെ വൈദ്യരെ നമുക്ക് നമ്മളെ ഏൽപ്പിക്കാം. പാപത്തെ വിട്ടോടാം, മ്ലേച്ഛതകളെ വിട്ടോടാം, ദൈവഭയമുള്ള ജീവിതത്തിന് ഉടമയായി തീരാം, നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടാം. എല്ലാ മ്ലേച്ഛതകളും സകലവിധ പാപങ്ങളും വലിച്ചെറിയാം. ദുഷ്ടപിശാചിൻ്റെ സകല പ്രവൃത്തികളെ ത്യജിച്ച് വെറുത്ത് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ചൂള പോലെ കത്തുന്നു ഒരു ദുർദിനം വരുന്നു. സകല അഹങ്കാരികളും സകല പാപികളും സകല നീചവും ഹീനമാകുന്ന പ്രവൃത്തി ചെയ്യുന്നവരും നിത്യമായ നരകത്തിലാക്കപ്പെടും. നമുക്കൊരു നിമിഷം ചിന്തിക്കാം. ഇന്ന് രാവിലെ സമയം ചിന്തിക്കാം. ദൈവത്തിന് പ്രിയമുള്ള ജീവിതമോ നമ്മളുടേതല്ല, ദൈവത്തിന് അപ്രിയമായ ജീവിതമോ? അപ്രിയമായ ജീവിതമെങ്കിൽ നിശ്ചയമായിട്ട് നിത്യനരകമാണ്. നിത്യനരകത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം, നിത്യസ്വർഗത്തിലേക്ക് എത്തുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിരിക്കും. അപ്രകാരമുള്ള ഒരുക്കപ്പെട്ട ജീവിതത്തിലേക്ക് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇടവരുത്തുമാറാകട്ടെ. സ്വർഗത്തിലെ ദൈവത്തിന് പ്രിയമുള്ളവരായി തീരാൻ തക്ക ദൈവം ഇവരെ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനം ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.